എന്തായാലും ഇവിടുന്ന് പോവുക. കുറച്ചു കാലം ഞാൻ പറയുന്ന നോക്ക്, കുറച്ചു കാലം ബോർഡിങ്ങിലോ അങ്ങനത്തെ ഏതെങ്കിലും സ്ഥലത്ത് നിൽക്കുക. ഏ
ആ കൂടുള്ളവൻ കാള പോലെ കിടന്ന് മുങ്ങുമ്പോൾ ഇങ്ങനെ ചിരിക്കല്ലേടേ. അടുത്തവനും ചിരിന്നു വരുന്നു. ആ അടിപൊളി. എടാ മൂങ്ങിയവനും അപ്പുറത്തിനും ചിരിക്കുന്നു. ഓട്ടെ ഓടിരുന്നിരിക്കുന്നു. ഓ ഓ ഇതെന്തോന്നടേ ഇത്? വിഷയമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. രണ്ട് ദിവസമായിട്ട് ഫുൾ തിരക്കാൻ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. തൊപ്പി തൊപ്പിയുടെ കൂടെയുള്ള മമ്മു എന്ന് പറയുന്ന ആ പയ്യൻ ഇൻ്റർവ്യൂവിന് പോയിരുന്നോണ്ട് ഇവരൊക്കെ വിളിച്ച് പറഞ്ഞു കുളിമുറിയിലൊക്കെ ഒളിഞ്ഞു നോക്കുമെന്ന്. പറ വേറെ കാര്യമുണ്ട്, ഈ പയ്യനെ നെഗറ്റീവ് അടിക്കുന്ന കമൻറ്റ് ഇടുന്ന പലവന്മാരും പണ്ട് കുളിമുറിയിലൊക്കെ ഒളിഞ്ഞു നോക്കിയവരായിരിക്കാം. ഇത് വിടാം, ആ വിഷയം വിടാം. പക്ഷേ അത് വന്നിട്ട് പരസ്യമായിട്ട് ഇങ്ങനെ പറയുമ്പോൾ അതിനെ എൻ്റർടൈൻ എൻ്റർടൈൻ ചെയ്യപ്പെടുമ്പോൾ ആ ഇൻ്റർവ്യൂ ചെയ്ത പെൺകുട്ടിയും നല്ല രീതിയിൽ വേറെ പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ വിടാം, അത് പറഞ്ഞ കാര്യങ്ങൾ വിടാം. അപ്പോൾ പക്ഷേ ഇവൻ്റെ അഭിനയം ഞാൻ ആലോചിക്കുന്നത്, തൊപ്പി എന്തായാലും നല്ലൊരു ക്രിയേറ്ററാണ്. ആദ്യം കൃത്യമായിട്ട് ഐഷോ സ്പീഡിനെ പോലെ മുടിയൊക്കെ വെച്ചുകൊണ്ട് വന്നു, കുറച്ച് തെറിയും കാണിച്ച് സാമാനത്തിനകത്ത് വെച്ച് മുളകൊക്കെ വാരിയിട്ട് റീച്ചായി. റീച്ചായി കഴിയുമ്പോൾ കറക്റ്റ് പാറ്റേൺ പിടിച്ച് ഫാമിലിയും ബാക്ക്ഗ്രൗണ്ടും അതൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് സെൻറ്റിമെൻറ്റ്സ് അടിച്ച് കയറിക്കൊണ്ട് പിള്ളേരുടെ ഇടയിൽ കയറി. ഇപ്പോൾ താണ്ട് അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയിലാണ് ഒരു വേട്ടാവളിയൻ പോയിട്ടില്ല അവിടെ പോയി ഇവരൊക്കെ വിളിച്ച് പറഞ്ഞത്. എങ്ങനെയാലും ഒന്ന് കൃത്യമാക്കി അവൻ കൊണ്ടുവരില്ലായിരുന്നോ? ഏറ്റവും ഇതിനകത്ത് ഇവരൊക്കെ ഇടുന്നു വിചാരിച്ചിരുന്നത് തൊപ്പിയായിരുന്നു. പക്ഷേ തൊപ്പി നല്ല ഐഡിയ ഉള്ളവനാണ്. അതുകൊണ്ടാണ് ഇതാ അടുത്തൊരു നാടകം കൃത്യമായിട്ട് ഇറക്കിയത്. ആ നാടകം നമുക്ക് കാണാം. ഇതിൻ്റെ സെക്കൻഡ് നാടകം, ഇതിൻ്റെ ഫസ്റ്റ് നാടകം. ഒന്നുമില്ല, ഒരുത്തനെ അഭിനയിച്ച് കൊണ്ടുവരുമ്പോൾ ബാക്കിയുള്ളവർ കൂടെ നിൽക്കേണ്ട ഇട ഇത് പോട്ടെ. ഇനി ഇവൻ്റെ മോങ്ങൽ കേൾക്കാം. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടേക്കുന്നത്.
ഞാൻ അങ്ങോട്ട് നോക്കി പറഞ്ഞോ.
ഞങ്ങൾ മാത്രമേ കാര്യം ബാക്കി വിടല്ലേടാ. പോടാ എടാ പോടാ നീ. തൊപ്പിയുടെ ഐഡിയ എന്തായാലും കൊള്ളാം. പക്ഷെ തൊപ്പിക്ക് അങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ. അയാൾ ഒരുവിധം മാന്യമായിട്ട് ഇങ്ങനെ സെറ്റായി വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരൊക്കെ പോയി പറഞ്ഞത് നല്ല രീതിയിൽ വൈറലായി. ആ ചാനലിലേക്ക് എടുത്തിടുന്നു. ചാനലിലെ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, വീഡിയോസ് ട്രിം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, വീഡിയോ റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് വീഡിയോ മാറ്റിയിട്ടുണ്ടോന്ന് അറിയത്തില്ല, അത് അവർ അവർ നോക്കിക്കോണം. അവരുടെ ചാനലിൻ്റെ ആണ്. ഇപ്പോൾ ബാക്കി കമൻറ്റ് ഇടുന്നവർക്കൊക്കെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ഇഷ്യൂ ആയിട്ട് വേണമെങ്കിൽ വീഡിയോ മാറ്റാം. വീഡിയോ എപ്പോഴും മാറ്റിയിട്ടുണ്ടോ അവിടെ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ അതെന്തായാലും ഞാൻ തിരക്കായതുകൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതവിടെ ഉണ്ടെന്ന് മനസ്സിലാവുമായിരിക്കും, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയായിരിക്കും. ഓക്കെ, അതവിടെ വിടാം. അപ്പോൾ പെൺകുട്ടി എന്തായാലും ഒരു മാപ്പ് അപേക്ഷയായിട്ട് വന്നിട്ടുണ്ട്. അതിനും പണി കിട്ടിയിട്ടുണ്ട്. നല്ല ഇവനും പണി കിട്ടിയിട്ടുണ്ട്. എടേ കണ്ടതോ കണ്ട് വന്ന് വിളിച്ച് പണയുന്നത് എന്തിനാടേ ഇത്? അത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന നെഗറ്റീവ് ഇടുന്നവരും തെറി വിളിക്കുന്നവരും അത്ര മാന്യരൊന്നുമല്ല. ഒരു പെണ്ണങ്ങോട്ട് പോകുന്ന സമയത്ത് കാറ്റടിച്ച് തുണി മുങ്ങി അതിനകത്ത് നോക്കാൻ നിൽക്കുന്ന ടീംസ് ഉണ്ട്. പിന്നെ ഇവിടെ പെണ്ണുങ്ങളൊക്കെ ഹാഫ് തുണി ഇട്ടുകൊണ്ട് വന്നാലും പുകഴ്ത്തി അവർ അത് തന്നെ ഇടണമെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. ഞാനങ്ങനെ പറയുന്ന കൂട്ടത്തിലല്ല കേട്ടോ. പെണ്ണുങ്ങൾ ഒരുമാതിരി എക്സ്പോസ് ചെയ്ത് വരുമ്പോഴത്തേക്കിനും അതിനെ ഇൻറ്റൻഷനലി എക്സ്പോസ് ചെയ്യാമെങ്കിൽ താല്പര്യമില്ലാതെ ചെയ്യരുതെന്ന് തന്നെ പറയുന്ന ഒരു വിഭാഗത്തിലുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഇനി നമുക്ക് ആ പെൺകുട്ടിയുടെ ഒരു ഭാഗമുണ്ട്, അത് തീർച്ചയായിട്ടും ഒന്ന് കേൾക്കണം.
ഒരു പത്തിരുന്നൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്.
സാരമില്ല, ശീലമായിക്കോളും. ഇനി അങ്ങോട്ടത് ശീലമായിക്കോളും.
ഈ പെൺകൊച്ചിൻ്റെ ഇൻ്റർവ്യൂ കാണുമ്പോൾ ഞാൻ വിചാരിച്ചത് ഏതാ ഇത്, ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ, തുടക്കമായിട്ട് വന്നതാണല്ലോ. കുറച്ച് നല്ല ഇൻ്റർവ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവൻ്റെ ഇൻ്റർവ്യൂ വന്നു. ഇനിയിപ്പോൾ ഇതിനകത്തുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഈ പെൺകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങൾ റിലേറ്റ് എനിക്കൂടെ ചെയ്യാൻ പറ്റുന്നതാണ്. ചില സാഹചര്യങ്ങളിൽ ചില കാര്യങ്ങൾ ചില പൊട്ടന്മാർ വിളിച്ച് പറയുമ്പോൾ നമുക്കത് എന്താണെന്ന് ആ ഒരു അവസരത്തിൽ നമുക്കത് റിയലൈസ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് ഉദാഹരണം സഹിതം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ പെൺകുട്ടി പറയുന്ന ബാക്കി കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല.
വിചാരിച്ചിട്ടും കാര്യമില്ല, അത് വളരെ കറക്റ്റ് കാര്യമാണ്. അതായത് എനിക്ക് ഞാൻ ഈ ഇടയ്ക്ക് ഒരു ഇനാഗുറേഷൻ പോയ സമയത്ത് തന്നെ ആ സ്റ്റേജിൽ വേറൊരു വേട്ടാവളിയനുണ്ടായിരുന്നു. ആ വേട്ടാവളിയൻ ചില കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ സമയത്ത് അതിൽ ചെറിയ വേണമെങ്കിൽ തെറ്റെന്ന് കരുതാവുന്ന കാര്യങ്ങളുണ്ട്. ആ സമയത്ത് എനിക്കും അത് തെറ്റെന്ന് തോന്നിയില്ല. കാര്യം എന്താ, നമ്മൾ ആ സ്റ്റേജിൽ നിൽക്കുക, അവർ വിളിച്ച് പറയുന്ന ആളുകളുടെ റെസ്പോൺസ് വരും, നമുക്കത് അറിയാൻ പറ്റത്തില്ല. ഇൻ്റർവ്യൂ സമയത്താണെങ്കിലും അത് ഇൻ്റർവ്യൂ ഒരു ഒരു ടോക്കിൽ പോയി ഫണ്ടിലായിരിക്കും ചിലപ്പോൾ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഇപ്പം ഞാൻ നിൽക്കുന്ന ഞാൻ ഇൻ്റർവ്യൂ എടുക്കുകയാണെങ്കിൽ ഞാൻ ചില കാര്യങ്ങൾ കുത്തി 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 ചോദിക്കും. ചില ആളുകൾ ഇൻ്റർവ്യൂ ഭയങ്കര എല്ലാം നല്ലതെന്ന് പറയുന്ന രീതി ഇൻ്റർവ്യൂ ആളുകൾ ഇപ്പോൾ കുറേ ചെയ്യുന്നുണ്ട്. അതായത് കേട്ട് പറയുന്നത് കേട്ടോണ്ട് ഇപ്പുറത്തിരിക്കുക, അത് ഇത് ചോദിക്കുക, ഇത് മാത്രമാണ് നല്ല ഇൻ്റർവ്യൂ എന്ന് പലരും കരുതുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു രീതിയിൽ അതൊരിക്കലും അല്ല. ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ നമ്മൾ കുത്തി കുത്തി ചോദിക്കുന്ന ചില കാര്യങ്ങൾ അത് വൾഗർ അല്ലാത്ത രീതിയിൽ കുത്തി ചോദിച്ചാലേ അവരിൽ നിന്ന് കൃത്യമായി ജനങ്ങളിലേക്ക് കിട്ടേണ്ട പോയിന്റ് കിട്ടത്തുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ പെൺകുട്ടി ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഈ ചോദ്യം വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു, പക്ഷേ അതിന് തിരിച്ച് അത് തെറ്റല്ലേ, അതിങ്ങനെ ആവണം എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോഴായിരുന്നു പെൺകുട്ടി മിക മികച്ചതാവുന്നത്. പക്ഷേ ആ സമയത്ത് അത് ചോദിക്കാനും പറ്റത്തില്ല, ആ ഒരു ഫൺ മൂഡിലങ്ങ് പോവും. അതാണ് ഈ പെൺകുട്ടിക്ക് പറ്റിയ. പെൺകുട്ടി കുറ്റം പറയാൻ പറ്റത്തില്ല, ആ ഒരു സമയത്ത് നമുക്കത് പറ്റത്തില്ല. ഇത് വന്നിരുന്ന് കഴി കണ്ടു കാണുമ്പോൾ നമുക്കിത് അറിയാൻ പറ്റുന്നു. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അതായത് എന്താ പറയുക, ബോച്ചെ ബോച്ചയുടെ ഒരു വിഷയത്തിൽ ഹണി റോസ് ഹണി റോസിനെ സ്റ്റേജ് വെച്ച് അപമാനിച്ചു എന്നുള്ള വിഷയത്തിൽ അപ്പോഴൊന്നും ഹണി റോസ് ഒന്നും പറഞ്ഞില്ല. ഇതിനും ശേഷം സമയം കുറേ കഴിഞ്ഞതിന് ശേഷം പിന്നീടാണ് ഹണി റോസ് കേസ് കൊടുക്കുക. എന്താ ഈ സ്റ്റേജ് വെച്ച് ഹണി റോസിനെ ഒന്നും തോന്നിക്കാണത്തില്ല. പക്ഷേ വീഡിയോസ് വന്ന് പല രീതിയിൽ വൾഗറായിട്ട് വന്നതിന് ശേഷം ഇനിയോ ഹണി റോസ് പോലും ചിന്തിക്കുന്നത്. അപ്പം ആ അങ്ങനെ ഒരു വിഷയമുണ്ട്. അതായത് നമ്മൾ ആ സമയത്ത് നമുക്കൊന്നും പ്രതികരിക്കാനോ ഒന്നും മനസ്സിലാവത്തില്ല. അതിന് ശേഷമായിരിക്കും ചിലപ്പോൾ നമുക്ക് ഈ ഇവർ പറയുന്ന ഇതിൻ്റെ വിഷയത്തിൻ്റെ കാഠിന്യം അറിയുന്നത്. പക്ഷേ ഇത് ആളുകൾ നല്ലോണം അറിയിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു
ആ ഒരു തിരിച്ചറിവാണ് ഏറ്റവും നല്ലത്. പെൺകുട്ടിക്ക് തിരിച്ചറിവുണ്ടായി, അത് മാപ്പും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനെ നമ്മൾ ക്രൂശിക്കാതിരിക്കുക. ഇനിയെങ്കിലും ഒരു തവണ ഒരു തെറ്റ് പറ്റിപ്പോയതിൻ്റെ പേരിൽ ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്ത് പറ്റിയും പോയി. മറ്റേ വേട്ടാവളിയും വിളിച്ച് പറഞ്ഞു, ചിലപ്പോൾ അവൻ അവൻ റീച്ച് ആവാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. എന്തൊക്കെയാണെങ്കിലും തൊപ്പിക്ക് ആ റഫി റീച്ച് കൊണ്ട് നല്ല നെഗറ്റീവും വന്നിട്ടുണ്ട്. എന്നാലും അഭിനയിച്ച് ചിരിച്ചതൊക്കെ കാണുമ്പോഴാണ് ലൈവിൽ അതൊക്കെ വന്ന് കാണിക്കുമ്പോൾ അതിലെങ്കിലും ഒന്ന് കൺട്രോൾ വേണ്ടേ അഭിനയം. ഈ ടു കെ നാടകവും ചെയ്യുമ്പോഴത്തേക്കിനും അത് കുറച്ചുകൂടെ കൺട്രോളായിട്ട് ചെയ്യണം.
എനിക്കറിയാം. എനിക്ക് ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീ സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനിയൊരു ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. ഉണ്ട് എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി, ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്.
തീർച്ചയായിട്ടും ആ പെൺകുട്ടി മാപ്പ് ചോദിക്കുന്നു, തെറ്റുപറ്റിയും സമ്മതിക്കുന്നു. തീർച്ചയായിട്ടും മാപ്പ് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ വേടന് മാപ്പ് കൊടുത്തു വരാം. നമ്മൾ നമ്മുടെ എന്താ പറയുക, നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്നവരാണ് നമ്മൾ. അതേപോലെ തന്നെ നമ്മുടെ ഷൈൻ ടോം ചാക്കോയ്ക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാ തയ്യാറായവരാണ്. അപ്പോൾ ഈ പെൺകുട്ടി ചെറിയ തെറ്റ് ചെയ്തു, അത് കറക്റ്റാണ്, പക്ഷേ അത് സമ്മതിച്ച് ഏറ്റു പറയുന്നുണ്ട്. അപ്പോൾ അതിന് മാപ്പ് കൊടുക്കണം. പിന്നെ മറ്റവൻ ആ വിളിച്ച് പറഞ്ഞ വേട്ടാവളിയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാരല്ല, ഈ തൊപ്പിയുടെ കൂടെയുള്ളതെല്ലാം എനിക്ക് മനസ്സിലാവുന്നു, വീട്ടുകാരിറക്കി വിട്ടാലേ വീട്ടിൽ നിന്ന് ഒളിച്ചോടിപ്പോയാൽ, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ കാറ്റഗറി ആളുകൾ കൂടി ഉണ്ടായ സംഭവങ്ങളാണ്. അപ്പോൾ ആ വീട്ടിൽ നിൽക്കുന്നത് തന്നെ നമുക്ക് മനസ്സിലാവും വേഷം കെട്ടാണല്ല, റീച്ചിന് വേണ്ടിയിട്ടുള്ള വേഷം കെട്ടാ. ഞാനും നിങ്ങളും എല്ലാം, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയക്കുന്ന പലരും പല രീതിയിൽ റീച്ചിന് വേണ്ടിയിട്ടുള്ള വേഷം കെട്ടൽ കെട്ടാറുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര പക്കാ വേഷം കെട്ടലാണ്. പക്ഷേ അത് കുഴപ്പമില്ല, ഗെയിമിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ചെറുക്കനിടയ്ക്ക് വിവരക്കേടുണ്ടായിരുന്നു. കാരണം ഇവന് മറ്റേ മുസ്ലിയാക്കന്മാരൊക്കെ കളിയാക്കുന്നൊരു വിഷയം ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ ആളുകൾ നോക്കി വെച്ചിരുന്നത് കൃത്യ അവസരത്തിൽ വിവരക്കേടും വായിന്ന് വീണ്. അപ്പോൾ ഇതുകൊണ്ടായിരിക്കും അവനെ മദ്രസയിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയത്. മദ്രസയിൽ എല്ലാവരും ഒന്നും ഉടായിപ്പല്ല, എല്ലാവരും ഒന്നും നല്ലതുമല്ല. ഞാൻ ഈ അവസരത്തിൽ പറയട്ടെ, ഇവന് ഇതിനകത്ത് ഒരു ഇൻ്റർവ്യൂവിൽ, ഞാൻ ഈ ഇൻ്റർവ്യൂ തന്നെ അന്ന് പറയുന്നത് കേട്ടു, മദ്രസയിൽ പഠിക്കുന്ന സമയത്ത്, ദറസിൽ പഠിക്കുന്ന സമയത്ത് സിനിമയ്ക്ക് പോകണമെന്ന് ഉസ്താദിൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ആ സിനിമ ഇറങ്ങിയത് ഏകദേശം നോമ്പ് സമയത്താണ്. അപ്പോൾ നോമ്പ് പിടിച്ചുകൊണ്ട് സിനിമയ്ക്ക് പോകുന്നതേ വിലക്കുന്നൊരു സമൂഹത്തിൽ നിന്നുകൊണ്ട്, ഒരു വിഭാഗത്തിൽ നിന്നുകൊണ്ട് നോമ്പും പിടിച്ചുകൊണ്ട് സിനിമയ്ക്ക് പോകുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും അത് എത്രത്തോളം വിഷയം അവരുടെ ഇടയിൽ, ആ വിഭാഗത്തിനിടയിൽ ഉണ്ടെന്നുള്ളത് അത് മനസ്സിലാക്കുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇവൻ ഈ പയ്യനെ നിൽക്കാൻ താല്പര്യമില്ല, പോയി, അവരാരും പിടിച്ചുകൊണ്ട് വന്ന് പിടിച്ച് കെട്ടിക്കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇതുള്ള ബാക്ക് ഹിസ്റ്ററിയുള്ള പയ്യനും കൂടാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവൻ പോയി കുളിമുറി തലയിട്ട് നോക്കിയെന്ന് പറയുമ്പോൾ ഈ പറയുന്ന കുറ്റം പറയപ്പെടുന്ന ഈ വിഭാഗത്തിൽ പെടുന്ന, ഇല്ലെങ്കിൽ ഈ മുസ്ലിയാക്കന്മാരെ കുറ്റം പറയുന്ന ആളുകളുണ്ടല്ലോ, ഇല്ലെങ്കിൽ അപ്പോൾ അവന് ഇവനുമായിട്ടെന്ത് വ്യത്യാസം, ഇവനും ഇത് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇത് റെഡിയാക്കേണ്ടതുണ്ട്. ഈ പിള്ളേരെയൊക്കെ പിടിച്ച് കൃത്യമായിട്ട് വീട്ടിൽ കൊണ്ട് കൃത്യമായ പേരൻറ്റിങ് ഇവർക്ക് വേണം. അതുണ്ടോ എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. ആ പേരൻറ്റിങ് ഇല്ലാത്തതിലായിരിക്കും ഇത് ഇങ്ങനെ വന്ന് ഇങ്ങനെ നിന്ന് പോകുന്നത്. ഇപ്പോൾ ചെറുക്കനൊക്കെ നല്ല പയ്യനാണ്. നമ്മൾ ഇൻ്റർവ്യൂ ഓഡീഷൻ വന്നവനെ കണ്ടത് വെറും പാവമായിരുന്നു. പിന്നെ ഓഡീഷൻ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഫണ്ണാണ്. കാര്യം അവനൊന്നും സംസാരിക്കുന്നില്ല, അവൻ നിന്നിങ്ങനെ ആക്ഷൻ ഇടുവാണ് ഒരു ഫിലിമിൻ്റെ. അപ്പോൾ ഇവരൊക്കെ കയറി വരട്ടെ, തെറ്റ് പറ്റാത്തവരായിട്ട് ആരുമില്ല, ഞാൻ പറഞ്ഞ ഒരു അവസരത്തിൽ ഇപ്പോൾ ആരുമില്ല. അപ്പോൾ തിരുത്തി വരട്ടെ. എനിക്ക് തൽക്കാലം അത് എനിക്ക് പറയാനുള്ളൂ. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.